അതിനങ്ങനെ കാസർഗോഡ് നമ്മളെ kannur ഇപ്പൊ മുമ്പിൽ. kannur തന്നെ ഇപ്രാവശ്യം കപ്പടിക്കും 100%.
കാസർഗോഡ് തന്നെ കപ്പടിക്കും.
അയ്യോ ഇല്ല, രണ്ടു കൊല്ലം നമുക്ക് നഷ്ടപ്പെട്ടാണ്, ഇപ്രാവശ്യം നമ്മ അടിച്ചിരിക്കും.
കാസർഗോഡ് തന്നെ കപ്പടിക്കും. ആ ഭാഗത്തൊന്നും കാര്യമില്ല.
ബെറ്റടിക്കുന്ന നമ്മ നീ തലമുട്ടടിക്കാം.
ആ വെറ്റ്. ആ തലമട്ടടിക്കും.
ആ,
നിങ്ങളിങ്ങനെ കലക്കൂടില്ല കേട്ടാ. അത് വേണ്ട, കാരണം kannur ആയാലും കാസർഗോഡായാലും കപ്പുകൾ നമ്മളെ വീട്ടിലേക്ക്.
ഒരേ വീട്ടിൽ നിന്നും രണ്ട് ജില്ലകൾക്ക് വേണ്ടി മത്സരിക്കാനെത്തിയതാണ് ഈ സഹോദരങ്ങൾ. തൃക്കരിപ്പൂർ സ്വദേശികളായ നിരുപം സായ് kannur ഇന് വേണ്ടിയും അനിയൻ നയൻ സായ് കാസർഗോഡിന് വേണ്ടിയുമാണ് കലോത്സവത്തിനെത്തിയത്. ഒരേ വീട്ടിലെ ഇവർ എങ്ങനെ രണ്ട് ജില്ലകളെ പ്രതിനിധീകരിക്കുന്നുവെന്ന് ഇവർ തന്നെ പറഞ്ഞു തരും.
നമ്മളുടെ വീട് എന്ന് പറയുന്നത് കാസർഗോഡ് kannur ജില്ലയുടെ ബോർഡറായ തൃക്കരിപ്പൂർ എന്നുള്ള സ്ഥലത്താണ്. +1 അലോട്ട്മെൻറ്റ് സമയത്താണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഞാൻ kannur ജില്ലാ ഷേണായി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറുന്നത്. 10 വരെ കാസർഗോഡ് ജില്ലയ്ക്ക് തന്നെയാണ് മത്സരിച്ചത്. 8th കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി വന്നിരുന്നു ഇവിടെ. പക്ഷെ അവനിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ജയിക്കണം എന്നായില്ലേ, പക്ഷെ എനിക്ക് kannur ജില്ലയിൽ ജയിക്കണം എന്നായില്ലേ.
ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്നീ മത്സര ഇനങ്ങളിലാണ് ഇരുവരും പങ്കെടുത്തത്.
നിലാവിൽ നനഞ്ഞൊരു നിശാഗന്ധി പൂവിൻ നയനങ്ങളാരേ
ഗുരുവായ അച്ഛൻ രാജേഷ് തൃക്കരിപ്പൂർ രചനയും സംഗീതവും നിർവഹിച്ച വരികൾ പാടിയാണ് ഇവർ ലളിതഗാനത്തിന് സമ്മാനം നേടിയത്.
വിട പറഞ്ഞു, കാതര ചന്ദ്രികയും വിട പറഞ്ഞു.
രണ്ട് ജില്ലകൾക്ക് വേണ്ടി മത്സരിക്കുന്നതിന്റെ വൈര്യമൊന്നും ഇവർക്കില്ല. ആര് കപ്പടിച്ചാലും ഹാപ്പിയാണെന്നാണ് അച്ഛന്റെ അഭിപ്രായം.
ഇതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം രണ്ട് ജില്ലക്ക് വേണ്ടി വീട്ടിൽ നിന്ന് കുട്ടികൾ മത്സരിക്കുമ്പോൾ അവർ പരസ്പരം ജില്ലക്ക് വേണ്ടി ഇപ്പോൾ പറയുമെങ്കിലും വീട്ടിലെത്തി കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നാണ്. പക്ഷേ മത്സരവേദിയിലേക്ക് പോകുമ്പോൾ രണ്ടും രണ്ടാണ്.
കലോത്സവത്തിന്റെ ട്രോഫി ഒരേ വീട്ടിലേക്കും പോയിന്റുകൾ രണ്ട് ജില്ലകളിലേക്കും പോകുന്നു എന്ന അപൂർവത ഇവർക്ക് മാത്രം. നയനും നിരുപമും എ ഗ്രേഡ് നേടുമ്പോൾ kannur ഉം കാസർഗോഡും ഒരുപോലെ സന്തോഷിക്കും.
കാസർഗോഡിൽ നിന്ന് നയൻസായിയും.
kannur ഇൽ നിന്ന് നിരുപം സായിയും ഒപ്പം.
തിരുവനന്തപുരത്തുകാരിയായ അഭിരാമി, Mathrubhumi News.